പ്രവാസികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി മുക്കത്ത് പ്രവർത്തിച്ചു വരുന്ന മുക്കം മുനിസിപ്പാലിറ്റി പ്രവാസി സാമൂഹ്യ ക്ഷേമ സഹകരണ സംഘം പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. 13 അംഗ ഭരണസമിതിയിൽ പ്രസിഡന്റായി നൌഷാദ് കെകെയെയും വൈസ് പ്രസിഡന്റായി റഹ്മത്തുള്ള തിരുവമ്പാടിയെയുമാണ് തെരഞ്ഞെടുത്തത്. 2 വർഷത്തോളമായി പ്രവാസികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി മുക്കത്ത് പ്രവർത്തിച്ചു വരുന്ന മുക്കം മുനിസിപ്പാലിറ്റി പ്രവാസി സാമൂഹ്യക്ഷേമ സഹകരണ സംഘമാണ് പുതിയ 13 അംഗ ഭരണസമിതിയെ തെരഞ്ഞെടുത്തത്. പ്രസിഡന്റായി നൌഷാദ് കെകെയെയും വൈസ് പ്രസിഡന്റായി റഹ്മത്തുള്ള തിരുവമ്പാടിയെയുമാണ് തെരഞ്ഞെടുത്തത്. ഏറെ വെല്ലുവിളി നേരിടുന്ന പ്രവാസ ലോകത്തു നിന്നും നാട്ടിലേക്ക് തിരിച്ചെത്തുന്നവർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ നൽകാനും പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആകർഷകമായ പലിശ നിരക്കിൽ നിക്ഷേപങ്ങൾ നടത്താനും വ്യാവസായിക, കാർഷിക, ടൂറിസം മേഖലയിൽ മുതൽ മുടക്കി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും പ്രവാസികളുടെ മക്കളുടെ പഠനാവശ്യത്തിനുള്ള വിദ്യാഭ്യാസ വായ്പ എളുപ്പത്തിൽ നൽകാനും സംഘം തീരുമാനിച്ചതായി സംഘം പ്രസിഡന്റ് കെ കെ നൌഷാദ് പറഞ്ഞു.
ഞങ്ങൾ ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്, നമുക്കറിയാം, ഇന്ന് പ്രവാസ ലോകം വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. പലരും അവിടുത്തെ പല നിയമങ്ങളുടെ എല്ലാം ഭാഗമായി നാട്ടിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പുതിയ സംരംഭങ്ങൾക്കും മറ്റ് തൊഴിലുറപ്പ് വരുത്തുന്നതിനും വേണ്ടിയിട്ട് വ്യത്യസ്തങ്ങളായ പദ്ധതികളിലൂടെ അവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിക്ഷേപകർക്ക് ഉയർന്ന തരത്തിലുള്ള പലിശയും സംരംഭത്തിനാവശ്യമായ ലോണുകൾക്ക് മിതമായ നിരക്കിൽ പരമാവധി ലോൺ സംഖ്യ ചെയ്തു കൊടുക്കാമെന്ന് തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.
മുക്കം നഗരസഭ, തിരുവമ്പാടി, കോടഞ്ചേരി, കൂടരഞ്ഞി, കാരശ്ശേരി, കൊടിയത്തൂർ പഞ്ചായത്തുകളാണ് സംഘത്തിന്റെ പ്രവർത്തന പരിധി. നിലവിൽ നോർക്ക, പ്രവാസി ക്ഷേമനിധി, പ്രവാസി ഇൻഷുറൻസ് പരിരക്ഷ എന്നിവയിൽ രജിസ്റ്റർ ചെയ്യാത്ത പ്രവാസികൾക്ക് രജിസ്ട്രേഷനുള്ള സഹായവും സംഘം ലഭ്യമാക്കുമെന്നും ഭരണസമിതി അറിയിച്ചു. News bureau, Mukkam.